ഇന്ത്യയുടെ ഏറ്റവും അവസാനത്തെ മാച്ച് അത് AFC Asian കപ്പിൽ ഓസ്ട്രേലിയക്കെതിരെയുള്ള മാച്ചാണ്. അപ്പോൾ ആ ഒരു മാച്ചിന് ശേഷമുള്ള പ്രസ് കോൺഫറൻസിൽ, പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ Igor stimac, നമ്മുടെ ഇന്ത്യൻ കോച്ചായിട്ടുള്ള Igor stimac പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ ടൂർണമെൻറ്റ് ശരിക്കും ഇന്ത്യയെ സംബന്ധിച്ച് ടൂർണമെൻറ്റ് സ്റ്റാർട്ട്സ് now, ഈ ഒരു മൊമെൻറ്റ് മുതലാണ് നമ്മുടെ ടൂർണമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നാണ് Igor stimac ആ ഒരു പ്രസ് കോൺഫറൻസിൽ പറഞ്ഞത്. അപ്പം പുള്ളിയുടെ ഒരു വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം എന്ന് വെച്ചാൽ, വരുന്ന മാച്ച്, അതായത് ഉസ്ബെക്കിസ്ഥാനും അതുപോലെ തന്നെ സിറിയയ്ക്കും എതിരെയൊക്കെയുള്ള മാച്ചസിൽ നമ്മൾ കൂടുതലും ബസ് പാർക്ക് ചെയ്തുകൊണ്ടുള്ള ആ ഒരു ഡീപ്പറായിട്ടുള്ള ഡിഫെൻഡിങ് എന്നൊക്കെ മാറി ഡിഫെൻസിൽ കോൺസെൻട്രേറ്റ് ചെയ്യും. പക്ഷേ അതുപോലെ തന്നെ അറ്റാക്കിലും ഒരേപോലെ തന്നെ നമ്മൾ ട്രൈ ചെയ്യും എന്നുള്ള രീതിയിലുള്ളൊരു സൂചനയാണ് ആ ഒരു പ്രസ് കോൺഫറൻസിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇന്ത്യയുടെ അടുത്ത മാച്ച് നമ്മൾ നോക്കിയാൽ ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുന്ന ടീമിനെതിരെയാണ് ഇന്ത്യയുടെ മാച്ച്. 68-ാമത്തെ റാങ്കുള്ള ഉസ്ബെക്കിസ്ഥാൻ എന്ന് പറയുന്നത് ഈ ഒരു ടൂർണമെൻറ്റിനെ സംബന്ധിച്ച് ഈ ഒരു ടൂർണമെൻറ്റിലെ കറുത്ത കുതിരകൾ എന്ന് നമുക്ക് അക്ഷരം തെറ്റാതെ പറയാൻ പറ്റുന്ന ഒരു ടീമാണ് ഉസ്ബെക്കിസ്ഥാൻ്റെ ടീം. നമ്മൾ അവരുടെ ജൂനിയർ ലെവലൊക്കെ നോക്കിയോ, അണ്ടർ 17, അണ്ടർ 18, അണ്ടർ 23, അതുപോലെ സീനിയർ ടീം, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പങ്കെടുത്ത കോമ്പറ്റീഷൻസിലൊക്കെ ഈ ജൂനിയർ ലെവലിലൊക്കെ അവർ ചാമ്പ്യന്മാരാണ്. അപ്പം ആ രീതിയിൽ ഫുട്ബോളിൽ അതിവേഗം ഭയങ്കര സ്പീഡിൽ, എക്സ്ട്രീംലി സ്പീഡിൽ ഇവരുടെ ഒരു വളർച്ച കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ഏഷ്യൻ രാജ്യങ്ങളൊക്കെ അവരുടെ കിളി പോയ അവസ്ഥയിലാണ്. ശരിക്കും നമ്മൾ ഇന്ത്യ പോണക്കത്തെ ഇങ്ങനെ ഫുട്ബോളിൽ വളരണം എന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ പയ്യെ പയ്യെ വളരുന്ന രാജ്യങ്ങളെ സംബന്ധിച്ച് ഇവരൊരു മാതൃകയാണ്. അല്ലെങ്കിൽ നമ്മുടെ ഒരു ഡ്രീം എന്ന് പറയുന്നത് ശരിക്കും ഉസ്ബെക്കിസ്ഥാനെ പോലെ പെട്ടെന്ന് ആ ഒരു ഫുട്ബോളിൽ ഗ്രോത്ത് നേടുക എന്നുള്ളതാണ്. ഇനി നമ്മൾ ഈ ഒരു ഇന്ത്യൻ ടീമും അതുപോലെ തന്നെ ഈ ഒരു ഉസ്ബെക്കിസ്ഥാൻ ടീമിൻ്റെ ഈ ഒരു പ്ലെയേഴ്സിൻ്റെ ആ ഒരു ക്വാളിറ്റിയിലുള്ള ആ ഒരു ഗൾഫ് അല്ലെങ്കിൽ ആ ഒരു ഡിഫറൻസ് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം ഈ ഉസ്ബെക്കിസ്ഥാൻ ടീമിൻ്റെ കോച്ചിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. സ്ട്രെക്കോ ക്രെറ്റാനിച്ച് എന്ന് പറയുന്ന സ്ലോവേനിയൻ ഇന്റർനാഷണലാണ് ഇവരുടെ കോച്ച്. അപ്പോൾ പുള്ളിയെ സംബന്ധിച്ച് ആസ് എ കോച്ച് പുള്ളിയുടെ മൂന്നാമത്തെ AFC Asian കപ്പാണ്. ഇതിന് മുന്നേ പുള്ളി UAE അതുപോലെ തന്നെ ഇറാഖിനെ, അപ്പം അവരെയൊക്കെ ഏഷ്യൻ കപ്പിൽ കൊണ്ട് മത്സരിപ്പിച്ച കോച്ചാണ് സ്ട്രെക്കോ ക്രെറ്റാനിച്ച്. അതുമാത്രമല്ല പുള്ളിയുടെ അണ്ടറിൽ ഈ ഒരു സ്ട്രെക്കോ ക്രെറ്റാനിച്ച് എന്ന് പറയുന്ന ഈ ഒരു കോച്ചിൻ്റെ അണ്ടറിൽ ഉസ്ബെക്കിസ്ഥാൻ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. സ്ലോവേനിയ, ബൊളീവിയ, അതുപോലെ തന്നെ എന്താ പറയുന്നത് ഇറാൻ, ഇറാഖിനെതിരെ മത്സരിക്കുന്നു, മെക്സിക്കോയ്ക്കെതിരെ പോയി സമനില പിടിക്കുന്നു. അപ്പം ഇറാഖ് ഇവർക്കൊക്കെ എതിരെ സമനില അല്ലെങ്കിൽ ജയങ്ങൾ, അങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങനത്തെ വലിയ ടീമുകൾക്കെതിരെയാണ് ഇവർ പെർഫോം ചെയ്യുന്നത്. ആ ഒരു ലെവലിലാണ് അവരുടെ ടീമുള്ളത്. ആ ഒരു കോമ്പറ്റീഷൻ അല്ലെങ്കിൽ അത്രയും ഹാർഡ് ഫോർട്ട് മാച്ചസ് അല്ലെങ്കിൽ ആ ഒരു ക്വാളിറ്റിയിലാണ് ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ അത്രയും ക്വാളിറ്റിയുള്ള ഓപ്പോസിഷനെതിരെയാണ് ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അവർ റിസൾട്ടും നേടുന്നു എന്നുള്ളത് നമുക്ക് ഭയങ്കര ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. എക്സ്ട്രീംലി അറ്റാക്കിംഗ് ഫുട്ബോളാണ് സ്ട്രെക്കോ ക്രെറ്റാനച്ച് ഈ ഒരു ഉസ്ബെക്കിസ്ഥാൻ ടീമിനെ കൊണ്ട് പ്ലേ ചെയ്യുന്നത്. അവർ ടെക്നിക്കലി ഈ ഒരു പ്ലെയേഴ്സ് എല്ലാം ടെക്നിക്കലി ഭയങ്കര സ്കിൽഫുള്ളാണ്, എക്സ്ട്രീംലി പേസീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ച് ഓസ്ട്രേലിയയെക്കാളും ഈ ഒരു ഉസ്ബെക്കിസ്ഥാൻ്റെ ത്രെട്ട്, അറ്റാക്കിംഗ് ത്രെട്ട് ശരിക്കും പറഞ്ഞാൽ ഒരുപടി മുന്നിലാണെന്ന് മാത്രമേ ഞാൻ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഉസ്ബെക്കിസ്ഥാൻ ടീമിൻ്റെ പ്ലേയേഴ്സിൻ്റെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ അവരുടെ പ്ലേയേഴ്സ്, ഉസ്ബെക്കിസ്ഥാൻ്റെ പ്ലേയേഴ്സിനെ നോക്കി 8-9, ഈ ഒരു ടീമിലുള്ള 8-9 പ്ലേയേഴ്സിന് മുകളിൽ ഉസ്ബെക്കിസ്ഥാനിന് പുറത്തുള്ള ലീഗുകളിൽ കളിക്കുന്ന പ്ലേയേഴ്സാണ്. അപ്പോൾ അത് മാത്രമല്ല, ഉസ്ബെക്കിസ്ഥാൻ അകത്ത് കളിക്കുന്ന പ്ലേയേഴ്സിൻ്റെ കാര്യം നോക്കിയാലും അവരുടെ ലീഗാണെങ്കിലും ഹൈലി കോമ്പറ്റേറ്റീവ് ആണ്. നമ്മൾ AFC champions ലീഗിലൊക്കെ നമ്മൾ മുംബൈ സിറ്റിക്കെതിരെ അവരുടെ ടീമൊക്കെ വന്ന് കളിക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരത്രയ്ക്കും ഈവൻ അവരുടെ ഡൊമസ്റ്റിക് ലീഗ് ആണെങ്കിൽ പോലും അത്രയ്ക്കും സ്ട്രോങ്ങറാണ്. നമ്മളെയൊക്കെ അപേക്ഷിച്ച് ഭയങ്കര ആ ഒരു ക്വാളിറ്റി ഡിഫറൻസ് അവരുടെ ലീഗിനൊക്കെയുണ്ട്. അപ്പോൾ അവരുടെ പ്ലേയേഴ്സിൻ്റെ കാര്യം നോക്കിയാൽ എൽഡോർ ഷൊമർഡോ എന്ന് പറയുന്നൊരു പ്ലെയറാണ്. അപ്പോൾ ആ ഒരു പ്ലെയർ AS റോമയിൽ ജോസെ മോറിഞ്ഞോയ്ക്ക് വേണ്ടി കളിച്ചിട്ടുള്ള പ്ലെയറാണ്. അപ്പം ഈ ഒരു ടൂർണമെൻറ്റിൽ പുള്ളി ഇല്ല, ഇഞ്ചുവേർഡ് ആയതുകൊണ്ട് ലെഗ് ഇഞ്ചുറി എന്തോ ആണ് പുള്ളിക്ക്. അപ്പോൾ അത് കാരണം പുള്ളി ഈ ഒരു ടൂർണമെൻറ്റിലില്ല. അത് ശരിക്കും ഉസ്ബെക്കിസ്ഥാനെ സംബന്ധിച്ചൊരു നഷ്ടമാണ്. പുള്ളി സ്ട്രൈക്കർ ആയതുകൊണ്ടും ഗോൾ സ്കോറർ ആയതുകൊണ്ടും ഉസ്ബെക്കിസ്ഥാനെ സംബന്ധിച്ചൊരു നഷ്ടമാണ്. ഇഗോർ സെർഗിയോ എന്ന് പറയുന്ന അവരുടെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലെയർ, അതും ഒരു സ്ട്രൈക്കറാണ്. അത് അവരുടെ ഡൊമസ്റ്റിക് ലീഗിൽ തന്നെ കളിക്കുന്ന പ്ലെയറാണ്. പിന്നെ യുർണോവാണ് കഴിഞ്ഞ മാച്ചിൽ ആസ് എ സ്ട്രൈക്കർ സ്റ്റാർട്ട് ചെയ്തത് യുർണോവാണ്. പക്ഷേ കഴിഞ്ഞ മാച്ചിൽ പുള്ളി അത്ര എഫക്റ്റീവ് അല്ലായിരുന്നു. പറയുമ്പോഴത്തേനും പുള്ളിയൊക്കെ പോയിട്ട് സബ്ബായിട്ട് വന്നൊരു പ്ലെയറുണ്ട്, അബൂസ് ബെഗ് ഫൈസ്ലേവ് എന്ന് പറയുന്നൊരു പ്ലെയറുണ്ട്. അപ്പോൾ ആ ഒരു പ്ലെയറിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ ആ ഒരു പ്ലെയറിനാണ് ശരിക്കും ഉസ്ബെക്കിസ്ഥാനിൽ ഏറ്റവും ഹൈലി റേറ്റ് ചെയ്യുന്ന ഒരു പ്ലെയറാണ് അബൂസ്ബെക് ഫൈസ്ലേവ് എന്ന് പറയുന്ന പ്ലെയർ. അത് ശരിക്കും പിച്ചിൽ പുള്ളി കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ മാച്ചിൽ വന്നപ്പോഴത്തേനും പുള്ളിയായിരുന്നു ആ അറ്റാക്കിംഗ് വൈസ് ആ ഒരു മാച്ചിലെ വലിയൊരു ഡിഫറൻസ് മേക്കർ പുള്ളിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ 20 വയസ്സുള്ള ഈ ഒരു ചെക്കൻ CSK Moscow, Russian ലീഗിൽ CSK Moscow എന്ന് പറയുന്ന ടോപ്പ് ക്ലബിന് വേണ്ടി കളിക്കുന്ന പ്ലെയറാണ്. അപ്പോൾ ആ ചെക്കൻ വന്നിട്ട് സബായിട്ട് വന്നിട്ട് ആ രീതിയിലുള്ള ഡിഫറൻസ് മേക്ക് ചെയ്തുകൊണ്ട് തന്നെ ഈ ഒരു മാച്ചിൽ പ്രോബബ്ലി പുള്ളി ആയിരിക്കും ഇന്ത്യക്കെതിരെ പുള്ളി സ്റ്റാർട്ട് ചെയ്യും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മൾ ഇത്രയും നേരം നോക്കിയ പ്ലെയേഴ്സ് എല്ലാം സ്ട്രൈക്കേഴ്സ് ആയിരുന്നു. അപ്പോൾ ആ ഒരു ഡിഫൻസിൻ്റെ ഭാഗം നമ്മൾ നോക്കി, ഡിഫൻസിൻ്റെ ഭാഗത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ അബ്ദുൾ ഖോദിർ ഖുഷ്നോവ് എന്ന് പറയുന്നൊരു പ്ലെയറുണ്ട്. പുള്ളി ഫ്രഞ്ച് ലീഗിൽ RC ലോൺസിന് വേണ്ടി കളിക്കുന്ന പ്ലെയറാണ്. RC loans എന്ന് പറയുന്ന ടീമിൻ്റെ ക്വാളിറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. RC loans കഴിഞ്ഞ സീസണിൽ ലീഗൺ ടൈറ്റിൽ ചലഞ്ചിൽ ആ ഒരു PSG-യെ കുറേ സമയം വരെ ചലഞ്ച് ചെയ്ത ഒരു ടീമാണ്. അതുപോലെ അത്രയ്ക്കും എക്സ്ട്രീംലി സ്ട്രോങ്ങർ ആയിട്ടുള്ള RC ലോൺസിനൊക്കെ വേണ്ടി കളിക്കുന്ന ഡിഫൻഡേഴ്സൊക്കെയാണ് അവരുടെ ടീമിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവരുടെ ഒരു ക്വാളിറ്റിയെക്കുറിച്ചുള്ള ഒരു ഏകദേശ ഐഡിയ, അതുപോലെ തന്നെ അൽനാസറിലൊക്കെ കളിച്ച മഷാറിപ്പോ എന്ന് പറയുന്ന പ്ലെയറൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പറയാൻ പോയി കഴിഞ്ഞാൽ ഒത്തിരി പ്ലെയേഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്വാളിറ്റി വൈസ് ഇവരെ നമ്മൾ ഒരിക്കലും എഴുതി തള്ളുകയോ അല്ലെങ്കിൽ ഇവർക്കെതിരെ നമ്മൾ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യും, ഭയങ്കരമായിട്ട് നമ്മൾ ഇവരെ ഡോമിനേറ്റ് ചെയ്യും എന്നുള്ള വലിയ ആ ഒരു പ്രതീക്ഷയും കാര്യങ്ങളും ഒന്നും വേണ്ട. നമ്മൾ ഈ എന്താ പറയുന്നത്, സിറിയൊക്കെ ചെയ്ത പോലെ കഴിഞ്ഞ മാച്ച് സിറിയയുടെ കാര്യം നമ്മൾ എടുത്തു പറയണം. കാരണം കഴിഞ്ഞ മാച്ചിൽ ഈ ഒരു സിറിയ ഇവരെ സമനിലയിൽ തളച്ചു എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ഉസ്ബെക്കിസ്ഥാൻ്റെ പഴയ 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 മാച്ചസൊക്കെ നോക്കിയോ, അവർ ഗോൾ സ്കോർ ചെയ്യാത്ത ഒരു മാച്ച് പോലും ഇല്ല. അവരെ അല്ലെങ്കിൽ ഒരു ഗോൾലെസ് സമനിലയിൽ തളയ്ക്കുക അല്ലെങ്കിൽ ഗോൾലെസ് ആക്കി മാറ്റുക, അവർക്കെതിരെ ക്ലീൻ ഷീറ്റ് നേടുക എന്ന് പറയുന്നത് വലിയൊരു സംഭവമാണ്. സിറിയ കഴിഞ്ഞ മാച്ചിൽ എക്സ്ട്രീംലി അവർ ഗുഡായിരുന്നു. ആ ഒരു ഡിഫെൻസീവ്ലി അവർ ഭയങ്കര ഗുഡായിരുന്നു. അതുപോലെ തന്നെ കൗണ്ടറിൽ അറ്റാക്കിംഗ് വൈസ് ആ ഒരു ത്രെട്ട് എപ്പോഴും ഉണ്ടായിരുന്നു. ഇന്ത്യ ഓസ്ട്രേലിയക്കെതിരെ ശരിക്കും പറഞ്ഞാൽ ഓസ്ട്രേലിയക്ക് ആ ഒരു ഇന്ത്യയുടെ അറ്റാക്കിംഗ് ത്രെട്ട് ഒട്ടുമില്ലായിരുന്നു. ആദ്യത്തെ ഫസ്റ്റ് ഹാഫിലെ കുറച്ച് നേരത്തെ ഒഴിച്ചു നിർത്തിയ പിന്നെ യാതൊരു രീതിയിലുള്ള അറ്റാക്കിംഗ് ത്രെട്ടും ഇന്ത്യ കാണിച്ചിട്ടില്ല. പക്ഷേ സിറിയ ഉസ്ബെക്കിസ്ഥാനെതിരെ ആ ഒരു അറ്റാക്കിംഗ് ത്രെട്ട് എപ്പോഴും ബോൾ ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു അറ്റാക്കിംഗ് ത്രെട്ട് കൗണ്ടറിൽ അത്രയും അവർ സ്ട്രോങ്ങർ ആയതുകൊണ്ട് തന്നെ എപ്പോഴും ഡിഫെൻസീവ്ലിയും ഉസ്ബെക്കിസ്ഥാൻ ആ ഒരു ഡിഫെൻസീവ്ലിയും കെയർഫുള്ളായി നിൽക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യയും ഈ ഒരു മത്സരത്തിൽ ടോ ടു ടോ അല്ലെങ്കിൽ എൻഡ് ടു എൻഡ് ഫുട്ബോളൊന്നും കളിക്കാൻ വേണ്ടി പോകാതെ ഈ രീതിയിൽ കൗണ്ടർ അറ്റാക്കിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. നമ്മളെക്കാളും സുപ്പീരിയർ ആയിട്ടുള്ള ടീമിനെതിരെ അതേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഡിഫെൻസീവ്ലി സ്ട്രോങ്ങർ ആകുക, അതുപോലെ തന്നെ കൗണ്ടറിൽ നമ്മൾ നല്ല രീതിയിൽ എഫക്റ്റീവ് ആകാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ എന്നാൽ മാത്രമേ നമുക്ക് ഒരു റിസൾട്ട് അല്ലെങ്കിൽ ഇവരെ ഒന്ന് കുറച്ച് ബുദ്ധിമുട്ടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു അപ്രോച്ച് ആയിരിക്കും പ്രോബബ്ലി ഇന്ത്യ മുന്നിലേക്ക് വെക്കാൻ വേണ്ടി പോകുന്നത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ കഴിഞ്ഞ ടീം ആ ഒരു AFC Asian കപ്പിൽ ഓസ്ട്രേലിയക്കെതിരെ ഇറങ്ങിയ ടീമിൽ നിന്നൊരു വ്യത്യാസമായിട്ട് ഞാൻ കാണുന്നത് ഡിഫൻസിൻ്റെ ഭാഗത്തിൽ എനിക്ക് തോന്നുന്നില്ല സുഭാഷിഷ് ബോസിനെ മാറ്റി ആകാശ് മിശ്രയൊന്നും കൊണ്ടുവരും എന്നെനിക്ക് തോന്നുന്നില്ല. സുഭാഷിഷ് ബോസ് ആ ഒരു ഡിഫെൻസീവ് കേപ്പബിലിറ്റി ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഡിഫെൻസീവ്ലി കൂടുതൽ അവെയർ ആകേണ്ട മാച്ച് തന്നെയാണ് ഈ ഉസ്ബെക്കിസ്ഥാനെതിരെയുള്ള മാച്ച്. അതുകൊണ്ട് തന്നെ ആകാശ് മിശ്രയ്ക്ക് പകരം ആകാശ് മിശ്ര അല്ല സുഭാഷിഷ് ബോസ് തന്നെ സ്റ്റാർട്ട് ചെയ്യും. പ്രത്യേകിച്ച് എനിക്കൊരു ചേഞ്ച് മിഡ്ഫീൽഡിൽ വരുത്തിയാൽ കൊള്ളാം എന്നുണ്ട്. കാരണം കഴിഞ്ഞ മാച്ചിൽ നമ്മൾ 3 മിഡ്ഫീൽഡേഴ്സ്, ഇപ്പോൾ ആ ഒരു അപ്പൂയ, ദീപക് താങ്ക്രി, അതുപോലെ തന്നെ സുരേഷ്, ഈ 3 പ്ലെയേഴ്സിനെ നോക്കിയാലും ഈ 3 മിഡ്ഫീൽഡേഴ്സിനെ നോക്കിയാലും ഇവർ 3 പേരും ഡിഫെൻസീവ് മൈൻഡഡ് ആയിട്ടുള്ള മിഡ്ഫീൽഡേഴ്സാണ്. അപ്പം ഞാൻ ഈ ഒരു മാച്ചിൽ അപ്പൂയ, സുരേഷ് കൂട്ടത്തിൽ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റിക്ക് വേണ്ടി അങ്ങനത്തെ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിനെ ഞാൻ പ്രിഫർ ചെയ്യും. sahal ഇല്ലാത്തതുകൊണ്ട് തന്നെ ബ്രാൻഡൻ ഫെർണാണ്ടസ് ആ ഒരു നമ്പർ 10 റോളിൽ വരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ബാക്കി അറ്റാക്ക് എല്ലാം ബാക്കി ടീം സെയിം, ആ ഒരു ചേഞ്ച് മാത്രം. ദീപക് താങ്ക്രിക്ക് പകരം ബ്രാൻഡൻ ഫെർണാണ്ടസ് ടീമിലേക്ക് വരിക. അപ്പോൾ ആ ഒരു കൗണ്ടർ അറ്റാക്കിങ്ങിൽ ആ ഒരു ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ അറ്റാക്കിംഗ് ത്രെട്ടിൽ എന്തെങ്കിലും ഒരു ക്രിയേറ്റീവ് സൈഡ് നമുക്ക് കാണാൻ വേണ്ടി ഈ ഒരു ചേഞ്ച് ഹെൽപ്പ് ചെയ്യും എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഈ ഒരു ഉസ്ബെക്ക് സൈഡിനെ കുറിച്ചും അതുപോലെ തന്നെ ഇന്ത്യയുടെ എക്സ്പെക്റ്റേഷൻ, ഈ ഒരു മാച്ചിലേക്കുള്ള എക്സ്പെക്റ്റേഷൻ എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻസായിട്ട് ഇടണം. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുപോലെ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഇപ്പം ഇന്ത്യൻ ഫുട്ബോളിനെ ഇതുവരെയായിട്ടും കണ്ട് തുടങ്ങാത്ത ആൾക്കാരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മാച്ചസ് കണ്ടു നോക്കുക. നമ്മൾ ഇവിടെ വന്നിട്ട് ഇവരെ പൊളിച്ചെടുക്കത്തൊന്നുമില്ല, പക്ഷേ നമ്മുടെ സപ്പോർട്ട് വേണം. സപ്പോർട്ട് വേണം എന്ന് പറയുമ്പം തന്നെ ഈ ഒരു AFC Asian കപ്പിൽ നമ്മൾ ക്രൗഡിനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് ക്രൗഡ് ഇന്ത്യൻ ക്രൗഡാണെന്ന് ഈവൻ ഇൻ്റർനാഷണൽ മീഡിയാസ് വരെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ടീം ആ ഒരു ലെവലിലൊന്നും എത്തിയിട്ടില്ലെങ്കിലും നമ്മുടെ സപ്പോർട്ട്, നമ്മുടെ ആൾക്കാർ നമ്മുടെ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് കാണുന്നത് ശരിക്കും പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷം എനിക്ക് തരുന്ന കാര്യമാണ്. കൂടുതൽ കൂടുതൽ ആൾക്കാർ ഫുട്ബോളിലേക്ക് വരട്ടെ, ഇന്ത്യ ഫുട്ബോളിൽ വളരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻസ് ആയിട്ടിടണം. മറ്റൊരു നല്ല വീഡിയോ കാണാം. Football Aashan signing off. Bye guys.